ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയിലെ ഡോഗുകളെ കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് ആ ഡോഗുകൾ എന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ തരം ബ്രീഡുകളാണ് ഉള്ളത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിയിൽ ഉപയോഗിക്കുന്ന ആദ്യത്തെ ഡോഗ് ബ്രീഡാണ് ലാബ്രഡോർ റിട്രീവൽ. പ്രധാനമായും ഇവയെ ഉപയോഗിക്കുന്നത് ഇവയുടെ ബുദ്ധി കൊണ്ട് തന്നെയാണ്. മണം പിടിച്ച് സ്ഫോടക വസ്തുക്കളും ഡ്രഗ്സ് പോലുള്ള മറ്റു കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാനുള്ള കഴിവാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് സേനകളിലും മിലിറ്ററി സേനകളും ഇവ നിറസാന്നിധ്യമാണ്. Number two, German shepherd. German ഷെപ്പേർഡിനെ ഒരുവിധം എല്ലാ മിലിറ്ററിയിലും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഇവയെ നല്ലൊരു ഡോഗായി നമുക്ക് വാർത്തെടുക്കാൻ കഴിയുമെന്നത് തന്നെയാണ്. സ്മെല്ല് പിടിച്ച് മറ്റായുധങ്ങളും മറ്റും കണ്ടുപിടിക്കാൻ കഴിയും. അതിനു പുറമെ ഇവയ്ക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്, മറ്റു എനിമീസിനെ അറ്റാക്ക് ചെയ്യാനുള്ള കഴിവ് കൂടി ഇവയ്ക്കുണ്ട്. അടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബെൽജിയം മൽനോയ്സ് ആണ്. മിലിറ്ററിക്കാർക്ക് പറ്റിയ ഒരു ഡോഗ് തന്നെയാണ് ഇവ. കൃത്യമായി പഠിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി കണ്ണിങ്ങായി കാര്യങ്ങൾ ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. മൽനോയ്സിന്റെ മറ്റൊരു കാര്യം ഇവ ഫുൾ ടൈം ആക്റ്റീവായിരിക്കുമെന്നതാണ്. അടുത്തത് ബീഗിൾ ഇനത്തിൽപ്പെടുന്ന ഡോഗുകളാണ്. ഇവയെ അധികവും ഉപയോഗിക്കുന്നത് എയർപോർട്ടുകളിലും മറ്റുമാണ്. സ്മെല്ല് വളരെ പെട്ടെന്ന് തന്നെ പിടിക്കാൻ കഴിയുമെന്നതുകൊണ്ട് തന്നെ എയർപോർട്ടുകളിലും മറ്റു സ്ഥലങ്ങളിലുമാണ് ഇവയെ ഉപയോഗിക്കുന്നത്. ബോംബ് സ്ക്വാഡിൻ്റെയും മറ്റും ഭാഗമായും ഇവയെ ഉപയോഗിക്കുന്നു. അടുത്തത് നമ്മുടെ ഇന്ത്യൻ ഡോഗ് ബ്രീഡായ മുധോൾ ഹൗണ്ടാണ്. ഇവയെയും ഇന്ന് ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. വളരെ സ്റ്റാമിനയും ബുദ്ധിശക്തിയും അതിനനുസരിച്ചുള്ള സ്പീഡുമുള്ള ഒരു ഡോഗാണിവ. അതുകൊണ്ട് തന്നെ മിലിറ്ററിയിൽ വളരെ ഉപകാരമാകുമെന്ന് കരുതിയാണ് ഇവയെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യൻ മിലിറ്ററിയിൽ ചേർത്തത്. മറ്റേതെങ്കിലും ഡോഗ് ബ്രീഡുകൾ ഇന്ത്യൻ മിലിറ്ററിയിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.